ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം. മോശ ദൈവത്തോട് ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. അതിനവൻ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മോശയെ ദൈവം വിളിച്ച് ഒരു വലിയ ദൗത്യം ഏൽപ്പിക്കുമ്പോൾ മോശ പറയുന്നൊരു ഭാഗമാണ്, നിന്റെ ജനത്തെ വിളിച്ചുകൊണ്ട് വരാൻ ഞാൻ എന്താണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ തടിച്ച നാവുള്ള വിക്കനായ ഒരു മനുഷ്യനാണ്. യഹോവയായ ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വത്തിൻ്റെ ആ വലിപ്പത്തെ കണ്ടിട്ട് മോശ പറയുന്നത് എന്നെ കൊണ്ട് കഴിയത്തില്ല. പക്ഷെ ദൈവം പറയുന്നുണ്ട്, മോശേ നീയല്ല ചെയ്യുന്നത്, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഇതുപോലെ തന്നെ യിരെമ്യാവിനോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. യിരെമ്യാവ് പറയുകയാണ്, ഞാൻ ബാലനാണ്. ദൈവം പറയുന്നു, യിരെമ്യാവേ നീ ബാലനെന്ന് നീ പറയരുത്. മോശയും യിരെമ്യാവും വ്യക്തിപരമായിട്ട് പറയുകയാണ്, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. എന്നാൽ അതേ സ്ഥാനത്ത് ദാവീദ് എന്ന് പറഞ്ഞൊരു ദൈവമനുഷ്യൻ മല്ലനായ ഗോലിയാത്തിനെ ഫേസ് ചെയ്യാനായിട്ട് പുറപ്പെടുമ്പോൾ ശൗല് പറയുന്നുണ്ട്, നീ ബാലനാണ് ദാവീദേ. പക്ഷെ ദാവീദിൻ്റെ മറുപടി വളരെ ശ്രദ്ധേയമാണ്. ദാവീദ് പറയുകയാണ്, ഞാൻ ബാലനാണെങ്കിലും ഞാൻ ബാല്യം മുതൽ യോദ്ധാവാണ്. ദൈവവുമായിട്ട് അഭേദ്യ ബന്ധമുള്ള ദാവീദ് പറയുന്നു, എന്നെ കൊണ്ട് പറ്റും, അത് എൻ്റെ കഴിവല്ല, എന്നിലിരിക്കുന്നവൻ ഈ ഗോലിയാത്തിനേക്കാൾ വലിയവനാണ്. എനിക്ക് ആ നാമത്തെ അറിയാം, ഞാനല്ല ചെയ്യുന്നത്, എന്നിലിരിക്കുന്നവൻ ചെയ്യുന്ന പ്രവൃത്തിയെ എനിക്ക് തിരിച്ചറിയാം. അതുകൊണ്ടാണ് ദാവീദ് അവിടെ പറയുന്നത്, ഞാൻ ബാല്യം മുതൽ യോദ്ധാവാണ്. രണ്ടുപേര് സ്വയമേ ബാലനെന്നും കഴിയത്തില്ല എന്നും പറയുമ്പോൾ ഇവിടെ പുറത്തു നിന്നൊരു രാജാവ് പറയുകയാണ് നീ ബാലനെന്ന്. പക്ഷേ ആ വാക്കിൻ്റെ മുമ്പിൽ അടിയറവ് പറയാതെ ഏൽപ്പിച്ച ദൗത്യത്തിനകത്ത് വിശ്വസ്തതയോടെ നിന്ന ദാവീദ് പിന്നത്തേതിൽ പറയുന്നുണ്ട്, ശൗൽ ആയിരത്തെ കൊന്നപ്പോൾ ദാവീദ് പതിനായിരത്തെ കൊന്നു. പ്രിയരെ, നമ്മയൊക്കെ ദൈവം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ ദൈവം കൂടെ ഉണ്ടെന്നറിഞ്ഞ് യുദ്ധം ചെയ്യാൻ റെഡിയാണെങ്കിൽ, ദൈവമാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞ് യുദ്ധം ചെയ്യാൻ റെഡിയാണെങ്കിൽ, ദാവീദ് ഒറ്റക്കല്ലിൽ തകർത്തതുപോലെ, ദൈവം കൂടെ ഇരുന്ന് തൻ്റെ ജനത്തെ വിളിച്ചിറക്കിയതുപോലെ, ദൈവം കൂടെ ഇരുന്ന് യിരെമ്യാവിലൂടെ ഒത്തിരി പണികൾ ചെയ്തതുപോലെ കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്തും അത്ഭുതം ചെയ്യും. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.